നിലമ്പൂർ നഗരസഭയിൽ നിന്ന് ശേഖരിച്ച മാലിന്യം പാലക്കാട്ട് തള്ളിയ നിലയിൽ കണ്ടെത്തി. നിലമ്പൂർ നഗരസഭയിൽ നിന്ന് ഹരിതകർമ്മ സേന ശേഖരിച്ച മാലിന്യം പാലക്കാട് നഗരസഭാ പരിധിയിൽ തള്ളിയതായി കണ്ടെത്തി. തിരുനെല്ലായി, തങ്കം ബൈപ്പാസ് എന്നിവിടങ്ങളിലാണ് വഴിനീളെ മാലിന്യം തള്ളിയത്. മാലിന്യം കൊണ്ടുവന്ന വാഹനം നിരീക്ഷണ ക്യാമറയിൽ കുടുങ്ങുകയും ചെയ്തു. തരംതിരിച്ച സമയത്ത് മാലിന്യത്തിൽ നിന്നും ലഭിച്ച കടലാസുകളുടെ അടിസ്ഥാനത്തിൽ പാലക്കാട് നഗരസഭ നടത്തിയ അന്വേഷണത്തിലാണ് നിലമ്പൂർ നഗരസഭയിലെ വീടുകളിൽ നിന്നും കടകളിൽ നിന്നും ഹരിതകർമ്മസേന ശേഖരിച്ച മാലിന്യമാണിതെന്ന് മനസ്സിലാക്കാനായതെന്ന് പാലക്കാട് നഗരസഭ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷൻ ശ്രീ സ്മിതേഷ് അറിയിച്ചു. ശ്രീ സ്മിതേഷ് ഈ വിഷയത്തെക്കുറിച്ച് വിവരങ്ങൾ പങ്കുവയ്ക്കാനായി ഇന്ത്യൻ പീപ്പിൾ ടിവിയോടൊപ്പം ചേരുന്നു.
പാലക്കാട് നഗരസഭയുടെ ശുചീകരണ തൊഴിലാളികൾ കാലത്ത് സ്ക്വാഡ് ഇറങ്ങി വർക്ക് ചെയ്യുമ്പോഴാണ് ഈ മാലിന്യം കണ്ടെത്താൻ വേണ്ടി കഴിഞ്ഞത്. തങ്കം ബൈപ്പാസ് രാത്രി 11 മണി വരെ, പുലർച്ചെ 4 മണി മുതൽ നമ്മുടെ ദൈനംദിന സ്ക്വാഡ് വർക്ക് ചെയ്യുന്നുണ്ട്. പക്ഷെ ഒഴിഞ്ഞ പ്രദേശമായതുകൊണ്ട് പുറമേ നിന്നുള്ള മാലിന്യങ്ങൾ വരുന്നൊരു പ്രദേശമാണ്. ഈ 11 ടു പുലർച്ചെ 4 മണിക്കുള്ളിലാണ് ഈ മാലിന്യം വന്നത്. അപ്പോൾ വലിയൊരളവിൽ മാലിന്യം ഉള്ളത് കൊണ്ട് തന്നെ പ്രത്യേകം നമ്മളതിൽ ശ്രദ്ധ പുലർത്തി. പൊതുവെ പാലക്കാട് നഗരത്തിൽ ഏത് ഭാഗത്ത് മാലിന്യം വന്നാലും നമ്മൾ ആ മാലിന്യം എടുത്ത് പരിശോധിച്ച് മാലിന്യത്തിന്റെ സ്വഭാവം മനസ്സിലാക്കി, ഗാർഹിക മാലിന്യങ്ങളാണെങ്കിൽ ആ പ്രദേശത്ത്, ഇപ്പോൾ ഗാർഹിക മാലിന്യങ്ങൾ ഒരു 100-300 ഡിസ്റ്റൻസ് ദൂരെയുള്ള വീടുകളെന്നായിരിക്കും കൊണ്ടുവന്ന് വലിച്ചെറിഞ്ഞിട്ടുണ്ടാവുക. അപ്പൊ അതിന്റെ നമ്മളൊരു ക്യാരക്ടർ പഠിച്ച് അത് ഗാർഹിക മാലിന്യമാണെങ്കിൽ ആ പ്രദേശത്ത് ഹരിതകർമ്മസേന ഗുണഭോക്താക്കളല്ലാത്ത ആളുകളെ കണ്ടെത്തുകയും അവരെ വീട്ടിൽ ചെന്ന് ഈ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി അവരെ പിന്നെ ഗുണഭോക്താക്കി മാറ്റുകയും പുറമേക്ക് മാലിന്യം വരാത്ത രീതിയിലുള്ള സിസ്റ്റംസ് നമ്മൾ ആഡ് ചെയ്യാറുണ്ട്. അത് വാണിജ്യ സ്ഥാപനങ്ങളുടെ മാലിന്യമാണെങ്കിൽ, ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു പാൽ പാക്കറ്റ് ഒന്നോ രണ്ടോ പാൽ പാക്കറ്റിന് അത് ഗാർഹികമായിട്ടുള്ള മാലിന്യമായിരിക്കും. പക്ഷെ ഒരു 10-ഓ 15-ഓ പാൽ പാക്കറ്റുകൾ വരുന്നു, അല്ലെങ്കിൽ ഒരു ചായപ്പൊടി വലിയ അളവിൽ ചായപ്പൊടി വരുന്നു. അങ്ങനെ ഈ അതിന്റെ ഒരു മാലിന്യത്തിന്റെ സ്വഭാവവും അളവും കണ്ടാൽ നമുക്കത് ഗാർഹിക മാലിന്യമാണോ അത് കമേഴ്ഷ്യൽ സ്ഥാപനങ്ങൾ മാലിന്യമാണോ അറിയാൻ വേണ്ടി കഴിയും. അത്തരത്തിൽ കമേഴ്ഷ്യൽ സ്ഥാപനങ്ങൾ നമ്മൾ ആ പ്രദേശത്തുള്ള സ്ഥാപനങ്ങൾ ചെന്ന് അവരോട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി പൊതുനിരത്തിൽ മാലിന്യം വലിച്ചെറിയാതിരിക്കേണ്ട കാര്യങ്ങൾ നമ്മൾ സ്വീകരിക്കാറുണ്ട്. അത്തരത്തിൽ നമ്മൾ മാലിന്യങ്ങൾ താഴെ കണ്ടാൽ മാലിന്യമായിട്ട് എടുത്ത് മാറ്റില്ല, മാലിന്യത്തെക്കുറിച്ച് പഠനം നടത്തി ആ മാലിന്യം വീണ്ടും അവിടെ വരാതിരിക്കാനുള്ള സിസ്റ്റമാണ് പാലക്കാട് നഗരസഭ ചെയ്തു വരുന്നത്. അതിന്റെ ഭാഗമായിട്ട് ഇത്തരത്തിലുള്ള വലിയ അളവിൽ മാലിന്യം കണ്ട സമയത്ത് നമ്മൾ ആ മാലിന്യത്തെ പരിശോധിച്ചു. മുഴുവൻ മാലിന്യങ്ങളും പരിശോധിച്ച സമയത്ത് അതിനകത്ത് 10-ഓ 25-ഓളം ലീഡ് ഈ മാലിന്യം വന്ന പ്രദേശത്തേക്കുള്ള ലീഡ് നമുക്കതിനകത്ത് കിട്ടി. ആ ലീഡുകളെല്ലാം നമ്മൾ ബന്ധപ്പെടുകയും അവരോട് അന്വേഷിച്ച സമയത്ത് മാലിന്യത്തിന്റെ ഒരു സ്വഭാവത്തെക്കുറിച്ച് പറയുമ്പോൾ അവർ ഞങ്ങൾ ഉൽപ്പാദിപ്പിച്ച മാലിന്യം തന്നെയാണ്, ഞങ്ങൾ കൊടുത്തിട്ടുള്ള മാലിന്യം, പക്ഷേ ഇത് ഞങ്ങൾ ഹരിതകർമ്മസേനയ്ക്ക് കൈമാറിയ മാലിന്യമാണ്, ഞങ്ങളുടെ സ്വദേശം നിലമ്പൂരാണ്. ഇങ്ങനെയാണ് ഇതിനകത്തുള്ള എല്ലാ ലീഡുകളും കിട്ടിയിട്ടുള്ള മറുപടി. വീണ്ടും നമ്മൾ ആ ചാക്കുകൾ പരിശോധിച്ച സമയത്ത് അതിനകത്ത് നിലമ്പൂർ മുനിസിപ്പാലിറ്റിയുടെ രേഖകൾ, ഔദ്യോഗിക രേഖകൾ, നിലമ്പൂർ മുനിസിപ്പാലിറ്റി അവിടുത്തെ ഹരിതകർമ്മസേനയ്ക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുള്ള ബാഗുകളുടെ അവശിഷ്ടങ്ങൾ, അത്തരത്തിൽ എല്ലാ മാലിന്യങ്ങളും അതിനകത്ത് കിട്ടുകയുണ്ട്. അപ്പൊ സ്വാഭാവികം മനസ്സിലാക്കാൻ വേണ്ടി കഴിയും അത് ഹരിതകർമ്മസേനയുടെ കൈ അതിനകത്ത് വന്നിട്ടുണ്ട്. അവരുടെ കയ്യിലൂടെ വന്ന ശേഷം മാത്രമാണ് ഈ മാലിന്യം പുറത്തു വന്നിട്ടുള്ളത്. പിന്നെ മാലിന്യത്തിന്റെ ഈ ഡ്രൈ വേസ്റ്റിന്റെ ഖരമാലിന്യത്തിന്റെ സ്വഭാവം എന്നുള്ളത് അതിനകത്ത് തരംതിരിക്കാവുന്ന മാലിന്യങ്ങൾ നമുക്ക് റീസൈക്ലിംഗ് ചെയ്യുന്ന സ്ഥാപനത്തിന് കൊടുക്കാം. ആ കൊടുത്ത സമയത്ത് അതിന് ചെറിയൊരു തുക നമുക്ക് തിരികെ ലഭിക്കും. ചില മാലിന്യങ്ങൾ നമുക്ക് തരംതിരിക്കാൻ സാധിക്കില്ല. അത്തരത്തിലുള്ള മാലിന്യങ്ങൾ RDF അത് റെഫ്യൂസ് ഡിറൈവ്ഡ് ഫ്യൂവൽ എന്നുള്ള പേരിലാക്കി മാറ്റി അത് സിമന്റ് ഫാക്ടറിക്ക് നമ്മൾ കൈമാറുകയാണ് ചെയ്യുന്നത്. അത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനം നേരിട്ട് കൈമാറാറില്ല, അത് അതിനുള്ള ഏജൻസികളുണ്ട്, ആ ഏജൻസികളുടെ മുഖാന്തരമാണ് കൈമാറാറ്. അപ്പൊ അത്തരത്തിലുള്ള വേസ്റ്റുകൾ റീസൈക്കിൾ ചെയ്യാൻ സാധിക്കില്ല. അത് കൈമാറുന്ന ഏജൻസിക്ക് അതിന് ട്രാൻസ്പോർട്ടേഷനും ആ മാലിന്യം സിമന്റ് ഫാക്ടറി കൈമാറുമ്പോൾ അതിന് തുകയും കൂടെ വഹിക്കേണ്ടതായിട്ട് വരും. അപ്പോൾ അതൊരു ഭീമമായിട്ടുള്ള സംഖ്യ വരും. അപ്പൊ അത്തരത്തിലുള്ള മാലിന്യമാണ് ഈ മാലിന്യം. ഇതിനകത്ത് റീസൈക്കിൾ ചെയ്ത് കിട്ടാനുള്ള സാഹചര്യങ്ങൾ ഒന്നും തന്നെ ഇല്ല. അപ്പോൾ റീസൈക്കിൾ ചെയ്ത് നിലമ്പൂർ നഗരസഭയിൽ നിന്ന് ലഭിച്ച മാലിന്യം, അത് ശേഖരിച്ച മാലിന്യം ആ ഏജൻസി തരംതിരിച്ച ശേഷം അതിന്ന് പുനരുപയോഗ സാധ്യത മാലിന്യം എടുത്തു മാറ്റുകയും തിരിച്ച് റീസൈക്കിൾ ചെയ്യാൻ സാധിക്കാത്ത മാലിന്യങ്ങൾ RDF എന്നുള്ള കണക്ക് സിമന്റ് ഫാക്ടറി കൊടുക്കുന്ന സമയത്തുള്ള ഭീമമായിട്ടുള്ള തുക ലാഭിക്കാൻ വേണ്ടി കൊണ്ടാണ് ഇത് എവിടെയെങ്കിലും വലിച്ചെറിയണമെന്ന് തീരുമാനത്തിൽ അവർ എത്തിയെന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. സ്വാഭാവികമായിട്ടും അത് ഈ സ്ഥാപനത്തെക്കുറിച്ച് ഇതൊരു നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിലെ ഭാരതീയ എന്ന് പറയുന്ന ഏജൻസിയാണ് ഈ കരാർ എടുത്തിട്ടുള്ളത് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. പക്ഷേ ഈ കമ്പനിയെക്കുറിച്ച് നേരത്തെ ഒന്ന് രണ്ട് നമ്മുടെ സർക്കാർ ഏജൻസികൾ തന്നെ പരാതി ഉന്നയിച്ചൊരു സ്ഥാപനമാണ്. അതിനൊരു സാധ്യത ചിലപ്പോൾ ഇവർക്ക് സിമന്റ് കരാർ കമ്പനിയുടെ കരാർ ഉണ്ടാവില്ല, ആ കരാർ കാലഹരണപ്പെട്ടുകയാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും ഇവർക്ക് അത് കൈമാറാൻ വേണ്ടി കഴിയില്ല. ഈ എടുത്ത മാലിന്യം അവർക്ക് ഭാരമായി. അപ്പൊ ആ മാലിന്യം ഒരു പക്ഷേ ഈ നിലമ്പൂരിൽ നിന്ന് പാലക്കാട്ടേക്ക് വരേണ്ട സാഹചര്യമില്ല. ഒരു പക്ഷേ പാലക്കാട് പൊള്ളാച്ചി റൂട്ടിലാണ് ഈ നമ്മുടെ തങ്കം ബൈപ്പാസ് സ്ഥിതി ചെയ്യുന്നത്. ആ ഭാഗത്താണ് ഈ മാലിന്യം കൊണ്ട് നിക്ഷേപിച്ചിട്ടുള്ളത്. അപ്പോൾ പൊള്ളാച്ചിയിലേക്ക് പോകുന്ന വഴിക്ക് എങ്ങാൻ അവർ ഡംപ് ചെയ്താവാനാണ് സാധ്യത. അടുത്ത കാലത്ത് തമിഴ്നാട്ടിലെ കേരളത്തിലെ മാലിന്യം പോയി എന്നുള്ള പേരിൽ വിവാദങ്ങൾ ഉണ്ടാവുകയും തമിഴ്നാട് ബോർഡറെല്ലാം അവർ നിരീക്ഷണം ശക്തമാക്കുകയും ചെയ്യുന്നതിന്റെ അടിസ്ഥാനത്തിൽ തമിഴ്നാട്ടിലേക്ക് കടക്കാൻ പറ്റാതെ സ്വാഭാവിക പാലക്കാടിന്റെ ചില പ്രദേശങ്ങൾ നിക്ഷേപിച്ചതാവാൻ സാധ്യതയുണ്ട്. പക്ഷെ എന്ത് തന്നെയാണെങ്കിലും ഈ സ്വകാര്യ ഏജൻസിയെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഏൽപ്പിക്കുന്ന സമയത്ത് ഈ സ്വകാര്യ ഏജൻസികൾ ഏതെല്ലാം സിമന്റ് കമ്പനികളാണ് ടൈപ്പ് ഉള്ളത് അതാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനം മനസ്സിലാക്കണം. ഏത് വാഹനത്തിനും ലോഡ് ചെയ്ത് ആ ലോട്ട് അത് രജിസ്റ്റർ ചെയ്ത് ആ വാഹനം ഈ കരാറിൽ ഏർപ്പെട്ട നിർദ്ദിഷ്ട സ്ഥലത്തേക്ക് പോകുന്നത് വരെയുള്ള GPS location സഹിതം ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനം വാച്ച് ചെയ്യണം. ആ GPS location സഹിതമുള്ള ഇൻവോയ്സ്, ഈ സിമന്റ് ഫാക്ടറി കൈമാറിയ ഇൻവോയ്സ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൽ സമർപ്പിച്ചാൽ മാത്രമേ അതിന് അവരുടെ തുക അനുവദിക്കാൻ കഴിയുള്ളൂ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ മാലിന്യം ഈ ഏജൻസിക്ക് കൈയൊഴിയുന്നതോടുകൂടി തന്നെ അവരുടെ ഉത്തരവാദിത്വം തീരുന്നില്ല. ഈ മാലിന്യത്തിന്റെ അന്തിമ സംസ്കരണ കേന്ദ്രം എവിടെയാണോ അവിടെ എത്തുന്ന വരെയും നിരീക്ഷണം തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന്റെ ഉത്തരവാദിത്വമാണ്. കാരണം ഇതാണ് NGT ദേശീയ ഹരിത ട്രിബ്യൂണൽ പറയുന്ന നിയമം ഇതാണ്. അതിൽ ആ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന്റെ ഭാഗത്തുനിന്ന് വീഴ്ച പറ്റിയിട്ടുണ്ട്. അവർ കിലോയ്ക്ക് 5.5 രൂപ നിരക്കിലാണ് ഈ ഏജൻസിക്ക് കരാർ കൊടുത്തിട്ടുള്ളത് മനസ്സിലാക്കുന്നത്. പാലക്കാട് നഗരസഭ ഇതുപോലെ നമുക്ക് ഉപയോഗിക്കാൻ കഴിയാത്ത മാലിന്യങ്ങൾ സ്വാഭാവിക പാലക്കാട് നഗരസഭയിൽ വരുന്നുണ്ട്. പക്ഷെ നമ്മൾ ഈ മാലിന്യം കൈമാറുന്നത് ഇതുപോലെ സ്വകാര്യ ഏജൻസികൾക്ക് കൊടുക്കാതെ നമ്മൾ കൈമാറുന്നത് സർക്കാർ സംവിധാനമായിട്ടുള്ള CKCL clean Kerala company limited സ്ഥാപനത്തെ നമ്മൾ കൈമാറുന്നത്. ഈ സ്വകാര്യ ഏജൻസികൾക്ക് 5.5 രൂപ മാത്രം കൊടുത്താൽ കിലോയ്ക്ക്. പക്ഷേ നമ്മൾ ക്ലീൻ കേരള കമ്പനി കൈമാറുന്ന സമയത്ത് 10 രൂപ നമുക്ക് കിലോയ്ക്ക് കൊടുക്കണം. പക്ഷേ തുക അധികം കൊടുത്താലും ഇത്തരത്തിലുള്ള അപവാദങ്ങളോ വിവാദങ്ങളോ ഉണ്ടാക്കാതെ സർക്കാർ ഏജൻസി ആകുമ്പോൾ അതിന്റെ ഉത്തരവാദിത്തോട് ചെയ്യുമെന്നുള്ള പ്രതീക്ഷയാണ് നഗരസഭ ഭീമമായിട്ടുള്ള സംഖ്യ കൊടുത്തിട്ട് സർക്കാർ ഏജൻസികൾ കൈമാറുന്നത്. അതിൽ പറ്റിയ വീഴ്ചയാണ് നിലമ്പൂർ മുനിസിപ്പാലിറ്റിക്ക് ഈ ഒരു സാഹചര്യം ഉണ്ടാകാൻ വേണ്ടി കാരണം. ഇത് സംഭവിച്ച ഉടനെ തന്നെ പാലക്കാട് നഗരസഭ ആരോഗ്യ വിഭാഗം ജീവനക്കാർ നിലമ്പൂർ മുനിസിപ്പാലിറ്റി ആരോഗ്യ വിഭാഗം ബന്ധപ്പെടുകയും അൺഒഫീഷ്യലി ഒരു കോൺവെർസേഷൻ നടത്തുകയും ഇത്തരത്തിൽ സംഭവിച്ചിട്ടുണ്ടെന്നും ആ ഏജൻസിയാണ് ഡംപ് ചെയ്തതെങ്കിൽ ആ ഏജൻസിയുടെ ഡീറ്റെയിൽസ് തരണമെന്ന് പറയുകയുണ്ടായി. ആ സമയത്ത് അവിടെ നിന്ന് അവർ അറിയിച്ചത് നിങ്ങൾ ലീഗലായിട്ട് നോക്കിക്കോളൂ, ഞങ്ങൾ ഇതിന് ഉത്തരവാദിത്തമില്ലെന്ന് ഒഴിയുന്ന രീതിയിലുള്ള ഒഴുക്കൻ മട്ടൊരു മറുപടിയാണ് നിലമ്പൂർ മുനിസിപ്പാലിറ്റി ഭാഗത്തുണ്ടായത്. വളരെ ഖേദകരമായിട്ടുള്ള സംഭവം. കാരണം കേരളം ദേശീയ ഹരിത ട്രിബ്യൂണലിന്റെ നോട്ടിഫിക്കേഷനുള്ള സംസ്ഥാനമാണ്. സംസ്ഥാന സർക്കാർ മാലിന്യമുക്തമാക്കാൻ ഒരുപാട് പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കേണ്ട പരിശ്രമം നടത്തി വരുന്നു. അതിന്റെ ഭാഗമായിട്ട് പ്രവർത്തിക്കേണ്ട ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനം സംസ്ഥാനം ഭരിക്കുന്ന ഇടതുപക്ഷമാണ്. ഇടതുപക്ഷത്തിന്റെ തന്നെ ഭരണസമിതിയാണ് നിലമ്പൂരിലുള്ളത്. ആ സംസ്ഥാന ഗവൺമെന്റിന്റെ നയം പോലും ആ നിലമ്പൂർ മുനിസിപ്പൽ നടപ്പിലാക്കുന്നില്ല എന്ന് പറയുന്നത് സർക്കാർ മുഴുവൻ പദ്ധതികളും പാഴമാക്കണമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കാരണം പാലക്കാട് നഗരസഭയിൽ പ്രശ്നമില്ല. പാലക്കാട് നഗരസഭ സർക്കാർ പറയുന്ന എല്ലാ പരിപാടിയും നടപ്പിലാക്കി മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ സർക്കാരിന്റെ ഒരു പദ്ധതിയും അവർ നടപ്പിലാക്കുന്നതെന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. ഈ വിഷയം സംസാരിച്ച് അത്തരത്തിലൊരു അലംഭാവത്തോടുള്ള മറുപടി അവരുടെ ഭാഗത്ത് നിന്നും സർക്കാർ പാലക്കാട് നഗരസഭ നമ്മുടെ എൻഫോഴ്സ്മെന്റ് എന്ന രീതിയിലേക്ക് നമ്മൾ മുന്നോട്ട് നീങ്ങുന്നത്. ഒഴിവാക്കപ്പെട്ട മാലിന്യങ്ങളും ഒഴിവാക്കപ്പെട്ട മൃഗങ്ങളും ഏത് തന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന്റെ പരിധിയിൽ കണ്ടാലും അതിന്റെ ഉടമസ്ഥാവകാശം മുനിസിപ്പൽ ആക്ട് പ്രകാരം ആ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിനാണ്. അപ്പോൾ ഈ ഒഴിവാക്കപ്പെട്ട മാലിന്യം പരിപൂർണമായും പാലക്കാട് നഗരസഭയെ സംബന്ധിച്ചോളം നിയമപ്രകാരം അത് നിലമ്പൂർ മുനിസിപ്പാലിറ്റിയാണ്. അപ്പോൾ പാലക്കാട് നഗരസഭയ്ക്ക് നടപടി എടുക്കാൻ കഴിയുക നിലമ്പൂർ മുനിസിപ്പാലിറ്റിക്കെതിരെ മാത്രമാണ്. ബാക്കി കാര്യങ്ങൾ ചെയ്യേണ്ടത് അത് ഏതെങ്കിലും ഏജൻസിയുമായിട്ട് കരാറുണ്ടോ, ആ ഏജൻസിക്കെതിരെയാണോ നമ്മൾ നീക്കേണ്ടത് തീരുമാനിക്കേണ്ടത് നിലമ്പൂർ മുനിസിപ്പാലിറ്റി ഉത്തരവാദിത്തമാണ്.
ഓരോ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലും ശേഖരിക്കുന്ന മാലിന്യങ്ങളുടെ നീക്കം സംബന്ധിച്ച വാഹനങ്ങളുടെ GPS tracking, അന്തിമ സംസ്കരണം വരെയുള്ള നിരീക്ഷണം എന്നിവയെല്ലാം അതാത് തദ്ദേശ സ്ഥാപനത്തിന്റെ ഉത്തരവാദിത്തമാണെന്നിരിക്കെ വലിയ വീഴ്ചയാണ് നിലമ്പൂർ നഗരസഭയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളതെന്ന് സ്മിതേഷ് ചൂണ്ടിക്കാട്ടി. പാലക്കാട് നഗരസഭ തെരുവോരങ്ങളിൽ ദിനംപ്രതി നിരീക്ഷണം നടത്തുകയും അവിടെ വരുന്ന മാലിന്യങ്ങൾ അന്നേക്ക് തന്നെ തരംതിരിച്ചു മാറ്റുകയും ചെയ്തു വരുന്നുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ മാലിന്യ നിക്ഷേപം ഉണ്ടാവാൻ സാധ്യതയുള്ളതായി പ്രത്യേകം അടയാളപ്പെടുത്തിയ റെഡ് സ്പോട്ട് സ്ഥലങ്ങൾ നിരീക്ഷിക്കുന്ന തൊഴിലാളികളാണ് കാലത്ത് 4 മണിക്ക് മാലിന്യം കണ്ടത്. ഈ പ്രവൃത്തിക്കെതിരെ സാധ്യമായ നിയമ നടപടി ഉൾപ്പെടെയുള്ള എല്ലാ നടപടികളും പാലക്കാട് നഗരസഭ സ്വീകരിക്കുമെന്ന് സ്മിതേഷ് വ്യക്തമാക്കി. ഓടിക്കൊണ്ടിരുന്ന സ്വകാര്യ